ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Salaam Baay Shareef Baay വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നിൽക്കണത് നമ്മൾ എവിടെയെന്നറിയോ? ഒരു വെണ്ടക്കത്തോട്ടത്തിലാണ് നിൽക്കുന്നത്. വെണ്ടക്കത്തോട്ടം നന്നായിട്ടുണ്ടായിട്ടുണ്ട്. നല്ല നാടൻ വെണ്ടക്കയാണ്. ഏ നല്ല ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ വെണ്ടങ്ങനെ ഉഷാറായിട്ട് വന്നിരിക്കുകയാണ്. നല്ല നാടൻ സാധനമാണ്. അപ്പോൾ ഇങ്ങനെ ഏക്കറ കണക്കിന് കിടക്കുകയാണ്. പത്തിരുപത് ഏക്കറോളം ഉണ്ട് സാധനം. ഏ നല്ല മാർക്കറ്റ് റേറ്റാണ്. അതായത് വളമോ കാര്യങ്ങളൊന്നും ഇടാത്ത നല്ല സാധനം. നല്ല പൂക്കളിങ്ങനെ പൂത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏ വെണ്ടക്ക ഒരാഴ്ച കഴിഞ്ഞാൽ അറക്കാറാവും. ഓക്കെ, ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരും. ഓക്കെ.